മെയ് ദിനാചരണ ഭാഗമായി ഫെഡറേഷൻ ഓഫ് ഇൻഡ്യൻ ട്രേഡ് യൂണിയൻ തൊഴിലാളികൾ കാഞ്ഞങ്ങാട്ട് റാലി നടത്തി. യൂണിയൻ kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിലായിരുന്നു rally. This news sponsored by
Boby Chemmanur International Jewellers.
ഭരണകൂടങ്ങളുടെ ചങ്ങാത്ത മുതലാളിത്ത നയങ്ങൾക്കെതിരെ പോരാടുക എന്ന മുദ്രാവാക്യം മുൻനിർത്തിയാണ് ഫെഡറേഷൻ ഓഫ് ഇൻഡ്യൻ ട്രേഡ് യൂണിയൻ നേതൃത്വത്തിൽ തൊഴിലാളികൾ കാഞ്ഞങ്ങാട്ട് മെയ്ദിന റാലി നടത്തിയത്. യൂണിയൻ kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിലായിരുന്നു റാലി. തൊഴിലാളി സമൂഹം നിരന്തര പോരാട്ടങ്ങളിലൂടെ നേടിയെടുത്ത അവകാശങ്ങൾ ഭരണകൂടങ്ങളുടെ കോർപ്പറേറ്റ് ചങ്ങാത്തം മൂലം ഒന്നൊന്നായി ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന സമകാലീന സാഹചര്യത്തിൽ തൊഴിലാളി സമൂഹം ഒറ്റക്കെട്ടായി അതിജീവന പോരാട്ടത്തിന് ഇറങ്ങേണ്ട സമയമാണെന്നും രാജ്യത്തിന്റെ വികസനത്തിന് തൊഴിലാളികളുടെ വിയർപ്പ് അവഗണിക്കാൻ പറ്റുന്നതല്ലെന്നും അതിനാൽ അവരുടെ അവകാശങ്ങൾ നിലനിർത്തുവാനും തൊഴിൽ സ്ഥിരത ഉറപ്പുവരുത്തുവാനും ഭരണകൂടങ്ങൾ തയ്യാറാകണമെന്നും റാലി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എഫ് ഐ ടി യു ജില്ലാ പ്രസിഡന്റ് സി എച്ച് മുത്തലീബ് പറഞ്ഞു.
നമ്മെ സംബന്ധിച്ചിടത്തോളം ജനപക്ഷത്ത് നിൽക്കുന്ന, തൊഴിലാളികൾ താല്പര്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന പ്രസ്ഥാനം എന്നതിൽ ഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ട്രേഡ് യൂണിയന്റെ ഉത്തരവാദിത്വം വലിയതാണ് എന്ന് ഓർമ്മിപ്പിക്കുകയും, തൊഴിലാളി, പ്രത്യേകിച്ച് നമുക്ക് ഇടതുപക്ഷത്തോട് പറയാനുള്ളത്, ഇടതുപക്ഷത്തെ തൊഴിലാളി സുഹൃത്തുക്കളോട് പറയാനുള്ളത്, നിങ്ങൾ ഈ പോരാട്ടത്തിൽ പങ്കാളികളാകണം. നിങ്ങൾ ഇടതുപക്ഷത്തെ ഗവൺമെന്റിനെ തിരുത്താൻ തയ്യാറാകണം. അങ്ങനെ തിരുത്താൻ തയ്യാറാകുന്നതിൽ എഫ് ഐ ടി യുയെ പോലുള്ള ചെറു സംഘടനകൾ മുന്നോട്ട് വരികയും അവർ തിരുത്തിക്കുകയും ചെയ്യും എന്നാണ് ഈ മെയ്ദിന സ- സന്ദേശമായി നിങ്ങളോട് പറയാനുള്ളത്.
ചടങ്ങിൽ ജില്ലാ ട്രഷറർ ഹമീദ് കക്കണ്ടം അധ്യക്ഷനായി. വെൽഫെയർ പാർട്ടി ജില്ലാ സെക്രട്ടറി കെ വി കുഞ്ഞഹമ്മദ് മുഖ്യപ്രഭാഷണം നടത്തി. Building and Construction Labours Union നേതാവ് അമ്പുഞ്ഞി തലക്ലായി, Tailoring and Garments Workers Union നേതാവ് ടി എം എ ബഷീർ അഹമ്മദ്, പ്രവാസി വെൽഫെയർ ഫോറം നേതാവ് ടി കെ മുഹമ്മദ് കുഞ്ഞി എന്നിവർ സംസാരിച്ചു. രാജൻ കോളംകുളം, യുസ്ര, A G Jamal, baby Rajan, C H Salik, Muhammad Kunhi, N K P Hasan, Saleem Nawaz എന്നിവർ റാലിക്ക് നേതൃത്വം നൽകി. എഫ് ഐ ടി യു ജില്ലാ ജനറൽ സെക്രട്ടറി പി കെ രവി സ്വാഗതവും സെക്രട്ടറി സിദ്ദിഖ് മഞ്ചേശ്വരം നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.